أعوذ بالله من الشيطان الرجيم. قال له صاحبه وهو يحاوره أكفرت بالذي خلقك من تراب أكفرت بالذي خلقك من تراب ثم من نطفة ثم سواك رجلا لكن هو الله ربي ولا أشرك بربي أحدا. ولولا إذ دخلت جنتك قلت ما شاء الله لا قوة إلا بالله إن ترني أنا أقل منك مالا وولدا فعسى ربي أن يؤتيني خيرا من جنتك ويرسل عليها ويرسل عليها حسبانا من السماء فتصبح صعيدا زلقا أو يصبح ماؤها غورا فلن تستطيع له طلبا. സൂറത്തുൽ കഹ്ഫ് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള ആയത്തുകളാണ്. അയാളുടെ കൂട്ടുകാരൻ സംവാദത്തിലേർപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, നിന്നെ ആദ്യം മണ്ണിൽ നിന്നും പിന്നെ ശുക്ലകണത്തിൽ നിന്നും സൃഷ്ടിക്കുകയും നിന്നെ എല്ലാം തികഞ്ഞ ഒരു പൂർണ്ണ മനുഷ്യനാക്കിയവനെ നീ നിഷേധിക്കുകയാണോ? എന്നാൽ എൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് ആ അള്ളാഹുവാണ്. എൻ്റെ റബ്ബിൽ ഞാൻ മറ്റൊരാളെയും മറ്റൊരു ശക്തിയെയും പങ്കുചേർക്കുകയില്ല. നീ നിന്റെ ആ തോട്ടത്തിൽ കടന്നു ചെന്നപ്പോൾ എന്തേ നീ ഇപ്രകാരം പറഞ്ഞില്ല? ഇത് അള്ളാഹുവിൻ്റെ ഉദ്ദേശമനുസരിച്ചുണ്ടായതാണ്, അള്ളാഹുവിനല്ലാതെ യാതൊരു ശക്തിയുമില്ല കഴിവുമില്ല എന്ന്. നിന്നേക്കാൾ ധനവും മക്കളുമൊക്കെ കുറഞ്ഞവനായിട്ടാ കുറഞ്ഞവനായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഒരുപക്ഷെ നിന്നേക്കാൾ വിശിഷ്ടമായ തോട്ടം എൻ്റെ റബ്ബെനിക്ക് തന്നുകൂടായികയില്ല. നിന്റെ തോട്ടത്തിന് നേർക്ക് മാനത്ത് നിന്നും ഒരു നാശം വന്നു ഭവിച്ചുകൂടായികയുമില്ല. അതോടെ ആ തോട്ടം ഒന്നിനും കൊള്ളാത്ത ചതുപ്പ് നിലമായി മാറുകയും ചെയ്യാം. അല്ലെങ്കിൽ അതിലെ വെള്ളം വറ്റിപ്പോകാം. പിന്നീട് ഒരിക്കലും നിനക്കത് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്ന് വരാം.
അറബിയിൽ ഒരു ആപ്തവാക്യമുണ്ട്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. ആര് സ്വന്തത്തെ തിരിച്ചറിഞ്ഞുവോ അവൻ തൻ്റെ രക്ഷിതാവിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് സ്വന്തം ശരീരത്തെക്കുറിച്ച് അതിൻ്റെ സൃഷ്ടിപ്പിനെയും അതിൻ്റെ ഘടനയെയും അതിൻ്റെ അപാരമായ കഴിവിനെയും കുറിച്ചൊക്കെ ആലോചിക്കുന്നവർക്ക് ഇതിൻ്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ മനസ്സിലാക്കാനും സാധിക്കും. ഈ ലോകത്തുള്ള സകല കമ്പ്യൂട്ടറുകളുടെയും അകത്തിരിക്കുന്ന വയറുകളേക്കാൾ കൂടുതൽ എണ്ണം ഞരമ്പുകൾ ഒരു മനുഷ്യൻ്റെ മാത്രം തലച്ചോറിൽ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ധാരാളം സമ്പത്തും മക്കളും ഒക്കെയുള്ള ദൈവനിഷേധിയായ ഒരു മനുഷ്യനും ദരിദ്രനായ ദൈവവിശ്വാസിയായ ഒരു മനുഷ്യനും തമ്മിൽ നടക്കുന്ന സംവാദമാണ് ഈ ആയത്തുകളിൽ പ്രതിപാദിച്ചത്. തോട്ടമുടമയും ധനികനും ധാരാളം മക്കളൊക്കെയുള്ള ആ മുതലാളിയോട് സത്യവിശ്വാസം മാത്രം കൈമുതലാക്കിയ ആ ദരിദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: നിന്നെപ്പോലെ വലിയ ഭൂവുടമയും സമ്പന്നനുമൊന്നും അല്ലെങ്കിലും ഞാനൊരിക്കലും നിരാശനല്ല, നിരാലംബനുമല്ല. ലോകസൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലും തണലിലുമാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ബോധം എന്നിൽ വലിയ ആത്മവിശ്വാസവും ധൈര്യവും രക്ഷാബോധവും നൽകുന്നുണ്ട്. ഇനി അവൻ ഉദ്ദേശിച്ചാൽ നിന്നേക്കാൾ വലിയ തോട്ടവും സ്വത്തും എനിക്ക് ദൈവം തന്നുകൂടായികയില്ല. അതേസമയം നിനക്ക് ആകെയുള്ളത് ഈ തോട്ടവും നിന്റെ കുടുംബവും മാത്രമാണല്ലോ. അത് ഏത് നിമിഷവും ഇല്ലാതായി പോകാം. മാനത്ത് നിന്നും ഒരു ഇടുത്തി, അല്ലെങ്കിൽ ഒരു ഒരു കൊടുങ്കാറ്റ്, ഒരു പ്രളയം, അതല്ലെങ്കിൽ നിന്റെ തോട്ടത്തിലേക്ക് വരുന്ന ശുദ്ധജലം വറ്റി വരണ്ട് അത് ഇല്ലാതായി തീർന്നാൽ കഴിഞ്ഞു നിന്റെ ആ സമ്പത്തും നിന്റെ അഹങ്കാരവും ഒക്കെ. അങ്ങനെ സംഭവിച്ചാൽ നീ തികച്ചും നിരാശനും ഹതഭാഗ്യനുമായി മാറുകയാണ്. എന്നാൽ എൻ്റെ അവസ്ഥ നേരെ മറിച്ചാണ്. എനിക്കെല്ലാറ്റിനും സഹായിയും രക്ഷാധികാരിയുമായിട്ട് എൻ്റെ രക്ഷിതാവുണ്ട്, എൻ്റെ റബ്ബുണ്ട്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.